ഇന്നലെ വന്ന സങ്കടകരമായൊരു വാർത്തയായിരുന്നു Malappuram ജില്ലയിലെ വൈലത്തൂരിൽ 9 വയസ്സുകാരൻ മരിച്ച കാര്യം. ഒരു ഓട്ടോമാറ്റിക് ഗേറ്റിനുള്ളിൽ കുടുങ്ങിയാണ് ഈ 9 വയസ്സുകാരൻ സിനാൻ ഇന്നലെ മരിച്ചത്. വളരെ സങ്കടകരമായ കാര്യമായിരുന്നു മുഹമ്മദ് സിനാൻ്റെ മരണം. ഇതുവരെ നമുക്ക് കേട്ടുകേൾവില്ലാത്ത, പറഞ്ഞു കേട്ടിട്ടില്ലാത്ത ഒരു മരണം. ഓർക്കാപ്പുറത്തെ ഈ ഓട്ടോമാറ്റിക് ഗേറ്റിനുള്ളിൽ പെട്ടുപോയ കുട്ടിക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. എന്നാൽ അതിലും സങ്കടകരമായ മറ്റൊരു വാർത്ത അതിൻ്റെ പിന്നാലെ വരുന്നു. കുട്ടിയുടെ മൃതദേഹം കാണാൻ പോകുമ്പോൾ കുട്ടിയുടെ മുത്തശ്ശി കുഴഞ്ഞു വീണ് മരിച്ചു. ആസിയാണ് മരിച്ചത്. വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു മരണം. രണ്ട് മരണങ്ങളാണ് ഈ സ്ഥലത്തുണ്ടായിരിക്കുന്നത്. എങ്ങനെ ഈ കുടുംബത്തിലെ ആളുകൾ എങ്ങനെ ഇതൊക്കെ താങ്ങും എന്ന് എനിക്കറിയില്ല. സമീർ ബിൻ കരീം നമുക്കൊപ്പം Malappuram ത്ത് നിന്ന് ചേരുന്നു. സമീർ, good morning. വല്ലാത്തൊരു പ്രഭാതമാണ് നമ്മളെ തേടി വരുന്നത്. കാരണം ഒരു മുത്തശ്ശി, കുഞ്ഞിനെ മാറോടടക്കി പിടിച്ച് നടന്നൊരു മുത്തശ്ശി ഈ മരണം താങ്ങാൻ കഴിയാതെ ഹൃദയാഘാതം മൂലം മരിക്കുക. പറയും.
SKN ഇന്നലെ വൈകുന്നേരം 4 മണിക്കാണ് വൈലത്തൂർ സ്വദേശിയായിരിക്കുന്ന അബ്ദുൽ ഗഫൂർ സജില ദമ്പതികളുടെ മകൻ 9 വയസ്സുള്ള മുഹമ്മദ് സിനാൻ ഈ ഓട്ടോമാറ്റിക് ഗേറ്റിന് ഉള്ളിൽ കുടുങ്ങി മരിക്കുന്ന ഒരു ഘട്ടമുണ്ടാകുന്നത്. ഈ കുട്ടി പതിവ് പോലെ വൈകുന്നേരം 4 മണിക്ക് പള്ളിയിലേക്കായി ഇറങ്ങിയതായിരുന്നു. അങ്ങനെ ഈ കുട്ടി തന്നെ സ്വയം ഈ ഗേറ്റ് ഓപ്പറേറ്റ് ചെയ്യുകയും അതിനിടയിൽ കുടുങ്ങുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് തൊട്ടപ്പുറത്തുള്ള അയൽവാസിയാണ് ഈ കുട്ടി കുടുങ്ങി കിടക്കുന്നത് കാണുകയും ഉടൻ തന്നെ കുട്ടിയെ രക്ഷപ്പെടുത്തി കോട്ടക്കൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതുണ്ടായത്. എന്നാൽ കുട്ടി അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ മരിച്ചിരുന്നു എന്നുള്ളതാണ് ഏറെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. അതിന് പിന്നാലെ ഈ കുട്ടിയെ കാണാനായി ആശുപത്രിയിലെ കുട്ടിയുടെ മൃതദേഹം കാണുന്നതിന് വേണ്ടി ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു കുട്ടിയുടെ മുത്തശ്ശി ആസിയ എന്ന് പറയുന്ന ഒരു സ്ത്രീ. ഇവർ ഈ ആശുപത്രിയിലേക്ക് പോകുന്ന വഴി ഹൃദയാഘാതം മൂലം ഇവരും മരിക്കുന്നു എന്നുള്ളതാണ് ഏറെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. ഈ ആസിയും ഒപ്പം തന്നെ ഈ കുട്ടിയും തമ്മിൽ വലിയ അടുപ്പമായിരുന്നു. ആസിയുടെ മൂത്ത മകൻ അബ്ദുൽ ഗഫൂറിന്റെ മകനാണ് ഈ മരിച്ചിരിക്കുന്ന മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന കുട്ടി. അങ്ങനെ ഇവർ തമ്മിൽ വലിയ അടുപ്പവും സൗഹൃദവും ഒക്കെയായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് ഈ ആസിയക്ക് ഇത് താങ്ങാനാകാതെ ഈ ആശുപത്രിയിലേക്ക് പോകും വഴി തന്നെ ഇവർ മരിച്ചത് എന്നുള്ള സങ്കടകരമായിട്ടുള്ളൊരു വസ്തുത ഉണ്ടായിരിക്കുന്നത്. ഏതായാലും നിലവിൽ ഞാനിപ്പോൾ ഉള്ളത് വീടിന് തൊട്ടപ്പുറത്താണ്. നമുക്ക് അവരുടെ മാനസികാവസ്ഥയും ഒപ്പം തന്നെ ഈ സാഹചര്യം പരിഗണിച്ച് നമുക്ക് നമ്മൾ പ്രത്യേകമായിട്ട് അങ്ങോട്ട് പോകുന്നില്ല. പകരം ഇവിടെ നിന്നാണ് നമ്മൾ സംരക്ഷണം ചെയ്യുന്നത്. നിലവിൽ കുട്ടിയുടെ മൃതദേഹമുള്ളത് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ ആസിയുടെ മൃതദേഹം മഞ്ചേരിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇന്ന് 9 മണിയോട് കൂടി തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ഈ വൈലത്തൂരുള്ള ജുമാ മസ്ജിദ് വെച്ച് കബറടക്കുകയും ചെയ്യും. ഏതായാലും വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യം, ആദ്യം ഒരു കുഞ്ഞ് ദാരുണമായി മരിക്കുന്ന ഒരു ഘട്ടം, അതിന് പിന്നാലെ കുഞ്ഞിനെ ഏറെ സ്നേഹിക്കുന്ന, കുഞ്ഞിനെ ഏറെ സൗഹൃദമുള്ള കുഞ്ഞിൻ്റെ ഒരു മുത്തശ്ശിയും സമാനമായ രീതിയിൽ ഹൃദയാഘാതം മൂലം മരിക്കുന്ന ഒരു സാഹചര്യം. കുടുംബത്തിന്റെ വേദനയും സങ്കടമൊക്കെ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതും ആലോചിക്കാവുന്നതുമൊക്കെ ഉള്ളൂ. SKN.
Okay, Sameer bin കരീമാണ് നമുക്കൊപ്പം ചേർന്നത്. പ്രാണപ്രിയനായിരുന്ന ഒരു കുട്ടി കടന്നു പോകുമ്പോൾ ആ മരണം താങ്ങാൻ കഴിയാതെ ഹൃദയാഘാതം മൂലം ഒരു മുത്തശ്ശി കൂടി മരിക്കുക. ആ വാർത്തയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഓട്ടോമാറ്റിക് ഗേറ്റിനുള്ളിൽ എങ്ങനെയാണ് കുട്ടികൾ പെടുന്നതെന്ന് ശാസ്ത്രീയമായി അധികാരികൾ അന്വേഷിക്കട്ടെ. ഇത്തരം ഗേറ്റുകൾ എങ്ങനെയാണ് നമ്മുടെ ജീവൻ എടുക്കുന്നത്? നമുക്ക് കേട്ടുകഴിവില്ലാത്ത ഒരു ഓർക്കാപ്പുറത്തെ മരണമായിരുന്നു കുട്ടിയുടേത്. അത് കാണാൻ കഴിയാതെ മുത്തശ്ശിയും കടന്നുപോയി.